പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കനകയ്ക്കാണെങ്കിൽ ഭയങ്കര തണുപ്പാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പുലർച്ചെ ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നന്ദു വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ ചൂടത്തും അമ്മയ്ക്ക് തണുക്കുന്നുണ്ടോന്ന്. അപ്പോൾ സമയം എത്രയായി എന്നാണ് നിന്റെ വിചാരം? നാല് മണിയാണ്. ഈ സമയത്ത് പിന്നെ എല്ലാവർക്കും ഇങ്ങനെ തണുക്കല്ലാതെ പിന്നെ എന്താ ചെയ്യാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ കനകയ്ക്ക് തന്നെ ഒരു അതിശയമായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു പറയുകയും ചെയ്യുന്നുണ്ട്, എനിക്കിന്ന് എന്താണെന്നറിയില്ല, വലിയൊരു സന്തോഷം, ഇങ്ങനെ ഒരുപാട് നാളത്തെ അച്ഛന്റെയും ചേച്ചിയുടെയും അധ്വാനമല്ലേ ഇന്ന് ഇങ്ങനെ തീരാൻ പോകുന്നത്. അപ്പോൾ അച്ഛന്റെ കയ്യിൽ നല്ലൊരു തുക കിട്ടുകയും ചെയ്യും. ആ തുക കിട്ടിയാലും ഇങ്ങനെ കടം കൊടുക്കാനല്ലേ തികയുള്ളൂ എന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല, അതെങ്കിലും തീർന്നു കിട്ടുമല്ലോ, എന്തായാലും എനിക്ക് വല്ലാത്തൊരു സന്തോഷമുണ്ട്, ഞാൻ പോയി തീ കൂട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് നന്ദു. പിന്നീട് അഭി ഇങ്ങനെ ടെൻഷൻ അടിച്ച് അവിടെ തന്നെ ഇരിക്കുകയാണ് രാത്രി ഉറങ്ങാതെ. അതിനുശേഷം നവ്യ ഇങ്ങനെ എണീറ്റ് ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്കെന്താ ഉറക്കമൊന്നുമില്ലേ, നിനക്ക് എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ടെൻഷൻ ഉണ്ടെങ്കിൽ എന്താ നീ മാറ്റി തരുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നീ എന്താ ഇങ്ങനെ മനസ്സിലിട്ട് ആലോചിച്ച് കൂട്ടുന്നേ ചോദിക്കും. അപ്പം നിന്നെ എങ്ങനെ തോണ്ടി കളയാന്നാണ് ഞാൻ ആലോചിക്കുന്നതെന്ന് ഇങ്ങനെ പറയുകയും ചെയ്യും. അപ്പം എന്തായാലും ഞാൻ നിന്റെ ജീവിതത്തിലേക്ക് വന്നില്ലേ, ഇനിയിപ്പോൾ എന്നെ തോണ്ടി കളയാൻ കുറച്ച് പാടുപെടും എന്നുള്ളതിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നവ്യാണെങ്കിൽ പിന്നീട് അഭിനോട് പറയുന്നുണ്ടായിരുന്നു, പുറത്തത്ര തണുപ്പില്ലെങ്കിലും ഇവിടെ എ സി ഉള്ളതുകൊണ്ട് നല്ല തണുപ്പാണ്, ഈ സമയത്ത് നിനക്ക് ഇവിടെ കിടന്ന് ഉറങ്ങിക്കൂടെ എന്ന് ചോദിക്കും. അപ്പോൾ ഇങ്ങനെ നല്ല പോസിറ്റീവ് എനർജി ഉള്ളവർ ഒരു മൂന്നേ മുക്കാലിനൊക്കെ ഉണരും എന്ന് പറയും. അപ്പോൾ നവ്യ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, എനിക്കത്ര പോസിറ്റീവ് എനർജി ഒന്നും ഇല്ലയെന്ന്. ആ സമയത്ത് അഭി പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ ഉറങ്ങാണെന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ ഇവിടെ എണീറ്റിരുന്നത്, ഇപ്പോൾ ഇവിടെ ഒരു മനസ്സമാധാനം തരില്ല അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നിന്നെ കെട്ടിയതോടുകൂടി ഞാനൊരു സമാധാനത്തോടെ ഉറങ്ങിയിട്ട് കുറേ ദിവസമായി. അപ്പോൾ നവ്യ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയും, അതിന് നല്ലൊരു ഡോക്ടറെ കാണിക്കണം, അതിന് മരുന്നുണ്ട് എന്ന് പറയും. അതിനുള്ള മരുന്നാണ് ഡിവോഴ്സ് എന്ന് പറയും. അപ്പോൾ നവ്യക്കാണെങ്കിലും അതങ്ങ് ഇഷ്ടാവുന്നൊന്നുമില്ല. പിന്നീട് അഭി പറയുന്നുണ്ട്, നിന്റെ വയറ്റിലൊരു കുഞ്ഞില്ലേ, അപ്പോൾ അമ്മയുടെ ഉറക്കം അങ്ങനെ ആ കുഞ്ഞിന്റെ ആരോഗ്യത്തിന് പ്രധാനമാണ്, കിടന്നുറങ്ങുന്ന പറഞ്ഞിട്ട് അഭി ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോകും. പിന്നീട് അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ജലജ അവിടേക്ക് വരുന്നുണ്ട്, എന്തായി കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും ആയിട്ടില്ല, അയാൾ അവിടെ തന്നെ കിടന്നുറങ്ങുകയാണെന്ന് പറയും. അയാൾ അവിടെ തന്നെ കിടന്നുറങ്ങുകയാണ്, അയാളെ വെട്ടി നുറുക്കിയിട്ട് അങ്ങ് എടുത്തുകൊണ്ട് കൊണ്ടുപോകാൻ പറയുന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ ജലജ. അപ്പോൾ ആ സമയത്ത് അഭി പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ രണ്ടും കൂടി പറയരുത്, അമ്മ തന്നെയല്ലേ പറഞ്ഞത് ആദർശേട്ടൻ അവിടെ അടുത്തുണ്ട്, അങ്ങനെ സൂക്ഷിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാനെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദർശ് അവിടേക്ക് വന്നാൽ അവന്റെ മേലിൽ ഒന്നും ചെയ്യരുത്, അതാവുമ്പോൾ കേസ് ബലപ്പെടും, എന്തായാലും പ്രതിമ മോഷ്ടിച്ചാൽ കേസ് ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉറങ്ങാതെ കാത്തിരിക്കുകയാണ് ആ നല്ലൊരു വാർത്തയ്ക്ക് വേണ്ടിയിട്ട്. ഒരുത്തി അവിടെ ഉറങ്ങാതെ ഇരിക്കുന്നുണ്ട് നിന്റെ അമ്മായി. അപ്പോൾ അവളുടെ മനസ്സിലേക്കും ഞാൻ അത്യാവശ്യം ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിൽ ജലജ അബിനോട് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അമ്മ വിചാരിച്ച പോലെ കാര്യങ്ങളെല്ലാം നടക്കുന്നൊക്കെ പറഞ്ഞ് ജലജേനെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് ജലജ നേരെ ദേവയാനിയുടെ അടുത്തേക്കാണ് പോകുന്നത്. എന്നിട്ട് ഏട്ടത്തിക്ക് എന്താ ഉറക്കമൊന്നുമില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവരെ ഇനിയിപ്പോൾ രാവിലെ വരുള്ളൂ എന്നാ തോന്നുന്നതെന്ന് പറയും. ദേവയാനി പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, എന്നാലും ഇത്രയും സമയമായിട്ട് അവൻ വന്നില്ലല്ലോ എന്ന്. പിന്നീട് ജലജ ചോദിക്കുന്നുണ്ട്, ഏട്ടത്തീനെ അവൻ പിന്നീട് വിളിച്ചോ എന്ന് ചോദിക്കും. ഏട്ടത്തി അങ്ങോട്ടും വിളിച്ചില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ എന്തിനാ അങ്ങോട്ട് വിളിക്കുന്നത്, അവനല്ലേ ഇങ്ങോട്ട് വിളിക്കേണ്ടതെന്ന് പറയും. അപ്പോൾ നയനയുടെ വിചാരം ഏട്ടത്തിക്ക് ഇപ്പോൾ അവളോട് നല്ല സ്നേഹമാണെന്നാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ആദർശിനോട് അവിടെ നിൽക്കാൻ പറഞ്ഞത്. ഇപ്പോൾ ആദർശ് അനന്തപുരിയിലെ പയ്യനല്ല, അപ്പോൾ അങ്ങനെ നന്ദാവനത്തിലെ ഒരങ്ങാണ്, ഇനിയിപ്പോൾ അങ്ങനെ പോകുന്നതായിരിക്കും, ഇങ്ങനെ അങ്ങനെ വിചാരിക്കുന്നതായിരിക്കും ഏട്ടത്തിക്കും നല്ലത്. എന്നാൽ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്നുള്ളതിലും അങ്ങനെ സംസാരിച്ചിട്ട് ജലജയാണെങ്കിലും പോവാണ്. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും ഭയങ്കര സങ്കടമാണ്. പിന്നീട് ജലജയാണെങ്കിലും ദേവയാനി അങ്ങ് പോകുന്ന സമയത്ത് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് നിന്റെ ഉറക്കം ഇതോടുകൂടി പോവണം, അങ്ങനെ ഇതാവണം എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിൽ ഓരോ ദൂഷിച്ച ചിന്തകളൊക്കെയാണ് കേട്ടോ. അതിനുശേഷം പിന്നീട് നന്ദു ആണെങ്കിൽ തീയൊക്കെ കൂട്ടിയിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കനക അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്താ ഇതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അങ്ങനെ നന്ദു ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ ഡാൻസ് കളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ കനക ചോദിക്കുന്നുണ്ട്, ഞാനിങ്ങനെ നേരത്തെ നിന്നോട് പറഞ്ഞില്ലേ നീ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്, അപ്പോൾ ഇതെന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് കളിക്കുന്നല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദുവിൻ്റെ മുഖം പെട്ടെന്ന് അങ്ങ് മാറിയിട്ട് പിന്നെ നന്ദു പെട്ടെന്ന് തന്നെ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അങ്ങനെയായാലും കുഴപ്പമില്ല, ഞാനിത് നിർത്താൻ പോകുന്നില്ല എന്ന് പറയും. പിന്നീട് ഗോവിന്ദനാണെങ്കിലും അവിടെ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ അവരെന്തായാലും ഗോവിന്ദനും എല്ലാവരും ഉറങ്ങി എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അയാൾ ഉണർന്നാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ കൂടെ ഉള്ളവർ. അപ്പോൾ ഉണർന്നാൽ അങ്ങനെ അഭിസാറ് പറഞ്ഞിട്ടുണ്ടല്ലോ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ പിന്നീട് അവരാണെങ്കിലും അകത്തേക്ക് അങ്ങ് കയറുന്ന സമയത്ത് ഗോവിന്ദൻ ഉണരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണർന്ന് അവർ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഗോവിന്ദൻ പിറകെ വരുന്നുണ്ട് കേട്ടോ, നിങ്ങൾ എന്താ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഞങ്ങളിത് കൊണ്ടുപോവുകയും ചെയ്യും, അങ്ങനെ അതുപോലെ തന്നെ നിന്നെയും കൈവയ്ക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദനെ അടിച്ച് താഴെ ഇടുന്നുണ്ട്. ഗോവിന്ദനാണെങ്കിലും അവിടെ അങ്ങ് വീഴുകയാണ്. പിന്നീട് അവരാണെങ്കിലും ഓരോ പ്രതിമകളും എടുത്ത് വണ്ടിയിലേക്ക് കയറ്റുന്നുണ്ട്. അതിനുശേഷം നയനങ്ങനെ നോക്കുന്ന സമയത്ത് ആദർശ് അവിടെ ഇരുന്ന് ഉറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴേക്കും നന്ദു അവിടേക്ക് വരുന്നുണ്ട്. നന്ദു വന്നിട്ട് ഇങ്ങനെ ആദർശിനെയും നയനേനെയൊക്കെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇങ്ങനെ നയനയുടെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എന്തായി കഴിഞ്ഞു എന്നൊക്കെ ചോദിക്കുകയാണ്. നയന ഇങ്ങനെ ആദർശിനെ വിളിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഞെട്ടി ഇങ്ങനെ എണീക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ആദർശേട്ടൻ വിചാരിച്ചത് ഇപ്പോൾ ആദർശേട്ടൻ്റെ ബെഡ്റൂമിലാണെന്നാണെന്ന് പറയുമ്പോൾ ഏയ് ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല എന്ന് പറയും. പിന്നീട് നന്ദു എല്ലാവരെയും വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞില്ലേ, ഇനി പുറത്തൊരു പരിപാടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ തീ കൂട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടേക്കാണ് കേട്ടോ വിളിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ നയനയാണെങ്കിലും അവൾ വിളിച്ചതല്ലേ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിച്ച് നന്ദുവാണെങ്കിലും ആദർശിൻ്റെ കൈ പിടിച്ച് വലിച്ചൊക്കെയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പം ഞാൻ വരാന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് കൂടെ പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീടാണെങ്കിലും പ്രതിമകൾ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്തു കൊണ്ടുപോകുന്ന സമയത്തും ഗോവിന്ദൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇതൊക്കെ എൻ്റെ മോള് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്, ഇതൊന്നും ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ വീണ്ടും ഗോവിന്ദനെ അടിച്ച് താഴേക്ക് ഇടുകയാണ് അവർ ചെയ്യുന്നത്. അവരാണെങ്കിലും ഓരോ പ്രതിമകളും അങ്ങ് അകത്തേക്ക് അകത്തുനിന്ന് വണ്ടിയിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും കൂടെ ഉണ്ടായിരുന്ന ആളും എണീക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് എല്ലാവരും കൂടെ അങ്ങോട്ട് തീയിട്ട് അവിടേക്ക് വന്നിട്ട് എല്ലാവരും ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ നയനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇന്ന് ഇങ്ങനെ വലിയ സന്തോഷമുള്ള ദിവസമാണ്, അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇതുപോലെ ഒരു വലിയ ഓർഡർ ആദ്യമായിട്ടാണ് കിട്ടുന്നത്, അതിൻ്റെ ഒരു സന്തോഷമുണ്ട് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഓർഡർ കിട്ടുന്ന സമയത്ത് ഇത് തീരുന്ന ദിവസം അച്ഛൻ ഞങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോകും, പുറത്തുനിന്നായിരിക്കും ഫുഡ്, പക്ഷേ ഇന്ന് അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നയന പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ആദർശേട്ടൻ ഞങ്ങളുടെ ജീവിതത്തിലെ വലിയ സന്തോഷങ്ങൾ എന്നൊക്കെ പറയും. പിന്നീട് എല്ലാവരും കൂടെ അങ്ങ് ഡാൻസ് കളിക്കുകയാണ് കേട്ടോ.
അതിനു മുന്നേ കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, കുറച്ച് മുൻപേ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടുത്തെ വർക്കും എല്ലാം കഴിഞ്ഞിട്ടുണ്ടെന്ന് അച്ഛൻ പറഞ്ഞു എന്ന് പറയും. പിന്നീട് നയനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ നാളെ നമുക്ക് പ്രതിമകളെല്ലാം കൈമാറാലോ എന്ന് ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ പറയും. പിന്നീട് എല്ലാവരും കൂടെ അങ്ങ് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. പിന്നീട് ഗോവിന്ദനാണെങ്കിലും അവിടെ ഇങ്ങനെ അടിച്ചിട്ടതാണല്ലോ, അപ്പോൾ ഗോവിന്ദനാണെങ്കിലും ഇടയ്ക്ക് ഇങ്ങനെ എണീക്കാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഗുണ്ടകൾ ഇങ്ങനെ പ്രതിമകളെല്ലാം അങ്ങനെ വണ്ടിയിലാക്കി വെച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നമ്മുടെ ഉറക്കം കുറച്ച് പോയെങ്കിലും ഇപ്പം എല്ലാം ഓക്കെ ആയി എന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് രാവിലെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ സമയത്തും കാലത്തും പോവേണ്ടതാണ്, അപ്പോഴാണ് ഒരു ഡാൻസ് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ആദർശ്. അപ്പോൾ പിന്നീട് കനകയാണെങ്കിലും കാപ്പിയൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. രാവിലെ ആയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എന്താ പറയാന്നൊന്നും അറിയില്ല എന്ന് പറയും. ഈ നന്ദു കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് കനക പറയും. ഇനിയിപ്പോൾ എന്തായാലും ഇത്രയായില്ലേ, ഇനിയിപ്പോൾ പൂജ കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയും. അപ്പോൾ അങ്ങനെ മോൻ പൂജ ചെയ്യണം എന്നാണ് ഇവിടുത്തെ എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയുമ്പോൾ ആദർശിനെ കുളിക്കാനായിട്ട് ഇങ്ങനെ ഉന്തി തള്ളി വിടുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഗോവിന്ദനെ കൂടെ ഉണ്ടായിരുന്ന സഹായി വന്നിട്ട് ഇങ്ങനെ ഗോവിന്ദേട്ടൻ അവിടെ ഗുണ്ടകൾ അടിക്കുന്നുണ്ട്, എല്ലാവരും ഒന്ന് പെട്ടെന്ന് വാ, ഒരു നാലഞ്ച് പേരുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കും എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് എല്ലാവരും വാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുന്നുണ്ട്. പിന്നീട് ഗോവിന്ദനെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ അവർ തിരിച്ചു പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നിന്നോട് ആരാ ഇവിടെ കിടന്നുറങ്ങാൻ പറഞ്ഞത്, ഇനിയിപ്പോൾ ഞങ്ങൾ അന്വേഷിക്കാനൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഗുണ്ടകളെല്ലാം വണ്ടിയിൽ കയറിയിട്ട് അങ്ങ് പോവാണ്. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റാതെ അവിടെ കിടക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.